Hello sir, good evening.
നമസ്കാരം ജഗന്നാഥൻ.
ആ, നമസ്കാരം.
എന്ത് പറയണു? എന്നെ അറിയാമോ മോനെ?
ആ, അറിയാം അറിയാം.
ഗുഡ്. നടുവിൽ സ്കൂളാണ്. കൺഗ്രാറ്റുലേഷൻ.
ആ, thank you.
എന്താ ബിസി?
ഏ?
എന്ത് കാര്യത്തിലാ ബിസി ഇപ്പോ?
ബിസി ഒന്നുമില്ല, വെറുതെ ഇരിക്കുന്നു.
ഒന്നുമില്ലേ? എന്തിനാ വെറുതെ ഇരിക്കണേ? ഇത്രയും നല്ല പഠിക്കണ കുട്ടി.
ഏ, കളിക്കാനും പോകും.
ഓക്കെ, എന്നാലും ഫുൾ ടൈം കളിക്കൂലല്ലോ.
ഇല്ല, ഫുൾ ടൈം അല്ല, ഈവനിങ് മാത്രം.
അപ്പൊ ബാക്കി സമയം എന്ത് ചെയ്യും?
ബാക്കി സമയം വെറുതെ ഇരിക്കും, ഫോൺ നോക്കും.
നിങ്ങൾ പഠിക്കണ്ടേ? എൻ്റെ ഏതെങ്കിലും വീഡിയോ കണ്ടോ?
വീഡിയോ ചിലതെല്ലാം കണ്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തോ? കമൻറ്റ് ചെയ്യുന്ന വലിയ സന്തോഷമായിരിക്കും. ഞാൻ നടുവിൽ നിന്നാണ്, ജഗന്നാഥനാണ്, ഇന്നതാണ് ഈ വീഡിയോ കണ്ടിട്ട് കിട്ടിയതെന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ വലിയ സന്തോഷമാവും എനിക്ക്.
ആ, ഞാൻ ചെയ്യാം ചെയ്യാം. ആ, ചെയ്യാം ചെയ്യാം.
കാരണം റെയർ റെയറായിട്ടാണ് നടുവിൽ ആരെങ്കിലും കാണല്. ലോകത്തിൻ്റെ പല ഭാഗത്തുള്ളവർ കാണുമെങ്കിലും നടുവിലുള്ള ആരും ഇതുവരെ വിളിക്കാറുമില്ല, കാണാറുമില്ല.
ആ ആ
എന്നാലും സന്തോഷം.
ആ ആ.
പറയ് പറയ്.
സാറേ, എഞ്ചിനീയറിംഗ് നോക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കഴിഞ്ഞ് കീം എഴുതിയിട്ടുണ്ട്.
ആ, ഓക്കെ
നല്ല ഇപ്പൊ ഇപ്പം വിചാരിച്ചത് കമ്പ്യൂട്ടർ സയൻസ് എടുക്കാന്ന് വിചാരിക്കുന്നു.
ഓക്കെ
അപ്പം നല്ല സ്കോപ്പ് ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട് കമ്പ്യൂട്ടർ സയൻസ്. അപ്പൊ അങ്ങനെ എടുക്കാന്ന് വിചാരിച്ചിട്ടില്ല ഇതുവരെ.
ഓക്കെ ഓക്കെ.
നല്ല കീമില് അത്യാവശ്യം ഈ മാർക്കും കൂടി കൂട്ടുമ്പോ അത്യാവശ്യം സ്കോർ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ല കോളേജിൽ കിട്ടുന്ന വിചാരിക്കുന്നു.
എവിടെയാ നല്ല കോളേജ്?
നല്ല കോ ഏറ്റവും ബെസ്റ്റ് കോളേജ് ട്രിവാൻഡ്രത്താന്ന് പറയുന്നത്. പിന്നെ കോട്ടയം, കൊല്ലം, അങ്ങനെ അങ്ങനെ പറയുന്നു.
അപ്പോൾ എവിടേക്ക് ഇപ്പം വന്നു കഴിഞ്ഞിട്ട് ഇത് കിട്ടി, ഇന്നത് കിട്ടി, ഇന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ വേറെ ഓപ്ഷൻസ് എന്താ കൊടുത്തിട്ടുള്ളത്?
ആ, ഓ, ഇപ്പൊ ഇത് വന്നാലേ നമുക്ക് ഓപ്ഷൻസ് വെക്കാൻ പറ്റൂ.
അതെ, അത് ഏതൊക്കെയാണ് ഓപ്ഷൻസ് കൊടുക്കുന്നത്?
റാങ്ക് ലിസ്റ്റ് വന്നാല് ഫസ്റ്റ് കൊല്ലത്ത് വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. കൊല്ലം, പിന്നെ കോട്ടയം, പിന്നെ അങ്ങനെ വെക്കാന്ന്.
എന്തിനാ കൊല്ലം?
ഏ,
എന്തിനാ കൊല്ലത്ത് പോണേ?
കൊല്ലത്തൊരു ബെസ്റ്റ് കോളേജ് ഉണ്ട്, അത് എഞ്ചിനീയറിംഗ് കോളേജ് തന്നെ. അവിടെ നല്ല പ്ലേസ്മെന്റ് എല്ലാം എന്ന് പറയുന്നുണ്ട്. അത് വെക്കാം.
ഏതാണ് കോളേജ്?
അത് ഞാൻ ചിന്തിച്ചില്ല, നോക്കിയിട്ടില്ല.
ഗവൺമെന്റ് കോളേജുകളാണ് നല്ലത്.
ആ, അതെ, ഗവൺമെന്റ് കോളേജ് തന്നെ.
അതെ, അതിൽ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജാണ് വൺ ഓഫ് the best.
ആ, ആ, തൃശ്ശൂരാ. ആ, ഓക്കെ.
കോഴിക്കോട് മോശമാണ്. കൊല്ലത്ത് ഏതാന്ന് എനിക്കറിയില്ല, ഒന്ന് നോക്കിയിട്ട് പറയണം.
ആ ആ, ഓക്കെ.
തിരുവനന്തപുരം കൊള്ളാം ചിലതൊക്കെ.
ആ, C E T college.
C E T നല്ലതാണ്.
ആ
സി ഇ ടി ആണ് വൺ ഓഫ് the best.
ആ, എല്ലാരും അങ്ങനെ പറയുന്നുണ്ട്.
ഓക്കെ.
ആ.
പിന്നെ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, സിവിൽ, ഇതാണ് കോർ എഞ്ചിനീയറിംഗ്.
ആ. ആ.
ഇതിൽ ചേർന്നാൽ എപ്പോൾ വേണമെങ്കിലും കമ്പ്യൂട്ടർ സയൻസിലേക്ക് ചാടാം.
ആ.
മാസ്റ്റേഴ്സ് ലെവലിലോ പ്രോഗ്രാമിംഗ് ഒക്കെ പാരലലി പഠിക്കാം.
ആ.
ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ് എടുത്താൽ പിന്നെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, സിവിൽ ഈ കോർ എഞ്ചിനീയറിംഗ് ഒരിക്കലും കിട്ടില്ല,
ആ.
തിരിച്ചു വരാൻ പറ്റില്ല.
ആ. ആ.
ഈ നാല് എഞ്ചിനീയറിംഗിലുള്ളവർക്ക് മാത്രമേ Indian engineering service, Indian engineering service ആണ് ഗവൺമെന്റിൽ I A എസിന് തുല്യമായിട്ടുള്ളത്.
ആ.
അത് എഴുതണമെങ്കിൽ ഈ കോർ എഞ്ചിനീയറിംഗ് വേണം. ഇപ്പോൾ ഫിസിക്സും മാത്സും കെമിസ്ട്രിയൊക്കെ നന്നായിട്ട് അറിയുമെങ്കിൽ കോർ എഞ്ചിനീയറിംഗ് ആണ് ഞാൻ സജസ്റ്റ് ചെയ്യാറ്.
ആ.
കാരണം ആർക്കും എപ്പോൾ വേണമെങ്കിലും പഠിക്കാൻ പറ്റുന്നതാണ് കമ്പ്യൂട്ടർ സയൻസും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും എ ആറും എ ഐയും ബിഗ് ഡാറ്റയും സപ്ലൈ ചെയിൻ മാനേജ്മെന്റും ബ്ലോക്ക് ചെയിനും ഇത്തരം കുറേ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേർഷൻസ് ഉണ്ട്.
ആ.
പക്ഷെ ഇതൊക്കെ നാല് കൊല്ലം കഴിയുമ്പം ഇതിലെന്താ ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ.
പക്ഷെ സ്ഥിരമായിട്ട് നിൽക്കുന്നതാണ് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, സിവിൽ.
ആ.
അതൊരിക്കലും മാറില്ല. ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് പാസ്സായിട്ട് വന്നാൽ വേറെ ഒരു പണിയും കിട്ടിയിട്ടില്ലെങ്കിലും സ്വന്തം തുടങ്ങാം.
ആ.
കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച ഒരാൾക്ക് സ്വന്തം എന്താ തുടങ്ങാൻ പറ്റുക?
ആ.
ഏത് കമ്പനിയിൽ ജോലിക്കല്ലേ പോകാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇലക്ട്രിക്കലും മെക്കാനിക്കലും സിവിലും ഇലക്ട്രോണിക്സും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ പറ്റും.
ആ.
പിന്നെ ഇതിനൊക്കെ ലാബുകൾ വേണം. എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ലാബുള്ള പ്രൊഫഷണലി ആയിട്ടുള്ള സ്കില്ല് കിട്ടുന്ന, ട്രേഡ് കിട്ടുന്ന, ഒരു ജോലി കിട്ടുന്ന, സ്വന്തം ജോലി ചെയ്യാൻ പറ്റുന്ന ബ്രാഞ്ചുകളാണ്. കമ്പ്യൂട്ടർ സയൻസാണ്
ആ.
എഞ്ചിനീയർ ആൻഡ് എഞ്ചിനീയറിംഗേ ഉള്ളൂ.
ആ.
ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ് ഒന്നും പഠിച്ചില്ലെങ്കിലും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. മനസ്സിലായോ? അതിൻ്റെ ഹാർഡ്വെയറിലൊക്കെ പോകണമെങ്കിൽ ഇലക്ട്രോണിക്സ് നല്ലപോലെ അറിയണം.
ആ. Okay okay.
Computer ഉണ്ടെങ്കിലേ കമ്മ്യൂണിക്കേഷൻ ഉള്ളൂ.
ആ.
അപ്പൊ കമ്മ്യൂണിക്കേഷൻ പഠിക്കണമെങ്കിൽ ഇലക്ട്രോണിക്സ് പഠിക്കണം.
ആ. ആ.
അപ്പൊ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇലക്ട്രോണിക്സ്, അതാണ് E C. Electrical and electronics, അതാണ് ട്രിപ്പിൾ ഇ.
ആ.
ഇതൊക്കെ കമ്പ്യൂട്ടറിന്റെ ബേസാണ്. മനസ്സിലായോ?
ആ.
സിവിലും മെക്കാനിക്കലും കൃത്യമായിട്ട് നമുക്കറിയുന്ന ബ്രാഞ്ചാണ്. ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനും, ഈ നാലഞ്ച് ബ്രാഞ്ചുകൾ
ആ.
കൃത്യമായിട്ട് എഞ്ചിനീയറിംഗ് ആണെന്ന് പറയാം.
ആ.
ഇപ്പം ഞാൻ സാധാരണ അതാണ് സജസ്റ്റ് ചെയ്യാറ്. പക്ഷെ വളരെ കീനാണ് എനിക്ക് കമ്പ്യൂട്ടർ സയൻസ് മതി, പ്രോഗ്രാമിംഗ് തന്നെയാണ് ഇഷ്ടം, മാത്തമാറ്റിക്സിനോടാണ് താല്പര്യം, മെക്കാനിക്കലും ഫിസിക്സിനും കെമിസ്ട്രിനെക്കാളും വിചാരിച്ചു.
ആ.
മാത്തമാറ്റിക്സ് ആണോ ഇഷ്ടം?
ആ, മാത്തമാറ്റിക്സ് ഉണ്ട്.
മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ ഇഷ്ടമാണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചാൽ you have a better scope.
ആ.
പക്ഷെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കമ്പ്യൂട്ടർ സയൻസ് വിട്ട് വേറൊന്നിലേക്ക് പോകാൻ പിന്നെ ജീവിതത്തിൽ പറ്റില്ല.
ഓക്കെ.
ഇപ്പൊ മെക്കട്രോണിക്സ്, റോബോട്ടിക്സ് ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇലക്ട്രോണിക്സും മെക്കാനിക്കലും ഒക്കെ കുറച്ച് പഠിക്കണം.
ആ.
പ്രോഗ്രാമിംഗ് മാത്രമായിട്ട് മാറിപ്പോകും. പ്രോഗ്രാമിംഗ് മാത്രമായിട്ട് മാറിപ്പോകും.
ആ.
ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിൽ അമ്മയും അച്ഛനും അനിയനും.
അച്ഛനും അമ്മയൊക്കെ എന്താ സജസ്റ്റ് ചെയ്യുന്നത്?
അച്ഛനും അമ്മയും ഇഷ്ടമുള്ളത് കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ അങ്ങനെ നോക്കിക്കോന്നാ പറഞ്ഞത്.
വേറെ ആരാ ഗൈഡ് വേറെ ആരാ ഗൈഡ് ചെയ്യാനുള്ളത്?
നല്ല സ്കോപ്പ്. ഡിഗ്രി ഒരു കസിൻ ഉണ്ടായിരുന്നു. കസിനോട് ഞാൻ ചോദിച്ചു, അന്നേരം കമ്പ്യൂട്ടർ സയൻസ് ബെസ്റ്റ് ഓപ്ഷൻ എന്നാ പറഞ്ഞത്.
ആരാ? ശങ്കരന്റെ മോളാ?
ആ.
അവരിപ്പോ എന്താ ചെയ്യണേ?
പിന്നെ കുസാ അവരിപ്പം ഒരു ഇലക്ട്രിക്സ് എടുത്ത, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ് അത് തന്നെ എടുത്തത്. അവർക്ക് കുസാറ്റില് കിട്ടി. അപ്പൊ കുസാറ്റ് കിട്ടിയ ഫയർ ആൻഡ് സേഫ്റ്റി ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്ന് പറഞ്ഞു. കുസാറ്റ് എക്സാം എഴുതിയിട്ടുണ്ട്, കാറ്റ് എക്സാം.
അതും സ്പെഷ്യൽ പ്രോഗ്രാമിങ്ങിന് പോകുന്നതിനേക്കാളും കമ്പ്യൂട്ടർ നല്ല ഫയർ ആൻഡ് സേഫ്റ്റി ഒക്കെ വളരെ സ്പെഷ്യലൈസ്ഡ് ആണ്.
ആ, അത് കുസാറ്റ് പഠിച്ച നല്ല ഓപ്ഷൻ എന്ന് പറഞ്ഞത് ഫയർ ആൻഡ് സേഫ്റ്റി നല്ലൊരു ഇതാന്ന് പറഞ്ഞു.
പക്ഷെ സ്പെഷ്യൽ ഓപ്ഷൻസിന് പോയി കഴിഞ്ഞാൽ ഇതേ പ്രോബ്ലം, അവിടുന്ന് വേറൊരിടത്തേക്ക് ചാടാൻ പറ്റില്ല. പിന്നെ നല്ല ലാംഗ്വേജ് സ്കിൽ ഉണ്ടെങ്കിൽ അത്തരം ജോലികളിൽ സാധാരണഗതിയിലുള്ള ഒരു ഓപ്പറേറ്റർ ലെവലിൽ, ട്രേഡ് ലെവലിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
അത് വളരെ ഒരു സ്പെസിഫിക് ഡിപ്പാർട്ട്മെന്റ്, ഏത് കമ്പനിയുടെയും മെയിൻ ആക്ടിവിറ്റി അല്ലല്ലോ ഫയർ ആൻഡ് സേഫ്റ്റി.
ആ.
വേറെ എന്തോ ചെയ്യുന്ന കമ്പനിയിൽ ഒരു ഭാഗം മാത്രമല്ലേ ഫയർ ആൻഡ് സേഫ്റ്റി.
അതെ. ആ, അതെ.
ഇപ്പോൾ ഓയിൽ കമ്പനിയിൽ ഫയർ ആൻഡ് സേഫ്റ്റി ചെറിയൊരു റൂം മാത്രം ഒരു കമ്പനി ഉണ്ടാവും.
ആ.
ഓയിൽ എന്ന് പറയുന്നത് വലിയൊരു വേറൊരു ഡിപ്പാർട്ട്മെന്റ് അല്ലേ. ഇപ്പോൾ ഹോട്ടലിലും ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ അല്ലല്ലോ fire and safety.
ആ.
Fire and safety വേറൊരു ഭാഗമല്ലേ.
അതെ അതെ. ആ.
അപ്പം വലിയ ഓപ്ഷൻസ് വേണോ? വളരെ കുറച്ച് എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിലും ഇല്ലാത്തതുകൊണ്ട് വളരെ ചെറിയ ലിമിറ്റഡ് ആയിട്ട് പണ്ട് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമായിട്ട് മൂന്ന് മാസം ആറ് മാസമൊക്കെ കൊടുത്തിട്ട് ആൾക്കാർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കുമായിരുന്നു.
ആ.
പക്ഷെ അത് കൊടുക്കുമ്പോഴൊക്കെ മിക്കവാറും അവർ ചോദിച്ചിട്ടുള്ളത്, ഇപ്പൊ ഡൽഹിയിലൊക്കെ വന്നിട്ട് ഫയർ ആൻഡ് സേഫ്റ്റി കൊച്ചിയിലുള്ള കോഴ്സ് കഴിഞ്ഞ് വന്നിട്ടുള്ളവരുണ്ട്. അവർക്ക് ഹിന്ദിയും ഇംഗ്ലീഷും നല്ലോണം അറിയില്ലെങ്കിൽ ജോലി കിട്ടില്ല. കാരണം ലാംഗ്വേജ് ഇല്ലാത്തവർക്ക് അർജന്റായിട്ട് വിളിക്കുമ്പോൾ ആ ഭാഷ അറിയണ്ടേ.
ആ.
അപ്പൊ അത് ലോക്കൽ ഭാഷകൾ നല്ലപോലെ അറിയുന്നവർക്കാണ് ഇത്തരം ഡിപ്പാർട്ട്മെന്റിലൊക്കെ ജോലി കുറച്ചും കൂടി നന്നായിട്ട് കിട്ടുക. കാരണം അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ ആ ഭാഷയിൽ വേണം ഡീൽ ചെയ്യാൻ.
ആ.
അപ്പൊ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ലോക്കൽ ലാംഗ്വേജിലുള്ളവർക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്.
ആ. ആ.
കിട്ടും, കുറച്ചൊക്കെ കിട്ടും. കാരണം ഇപ്പൊ കുറെ ഡെവലപ്മെന്റ് ഉണ്ടാവുന്നുണ്ടല്ലോ.
ആ
പക്ഷെ എല്ലാ ഡെവലപ്മെന്റിന്റെയും ബേസ് എന്ന് പറയുന്നത് സിവിൽ എഞ്ചിനീയറിംഗ് ആണ്.
ആ
റോഡ് ഉണ്ടാക്കലും ബിൽഡിംഗ് ഉണ്ടാക്കലും ആക്കിയാലല്ലേ ബാക്കി സംഭവം നടക്കുള്ളൂ.
ആ സിവിലില് കുറച്ച് അൺഎംപ്ലോയ്മെന്റ് കുറച്ച് കൂടുതലാന്ന് പറഞ്ഞു എല്ലാരും.
സ്വന്തം തുടങ്ങാലോ. ഇപ്പൊ നടുവിൽ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് എത്ര എഞ്ചിനീയർമാരുണ്ട്?
ആ
ആരും ഉണ്ടാവില്ല. കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞിട്ട് എത്രയോ പേരെ കാണാൻ പറ്റും, കുറെ പേരെ കാണാൻ പറ്റും.
അതെ അതെ. ആ
എംപ്ലോയ്മെന്റ് നമ്പർ ഓഫ് പ്രൊഡ്യൂസിങ് ആൾക്കാർ. ഇപ്പൊ എന്തുകൊണ്ടാണ് കമ്പ്യൂട്ടർ സയൻസ് എല്ലാ കോളേജിലും രണ്ടും മൂന്നും ബാച്ച്? കാരണം കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഈ കോഴ്സ് തുടങ്ങാം.
ആ
പക്ഷെ സിവിലും മെക്കാനിക്കലൊക്കെ വേണമെങ്കിൽ അതിൽ പഠിച്ചിട്ട് ലാബ് സെറ്റ് ചെയ്യല്, പ്രാക്ടിക്കൽ സെറ്റ് ചെയ്യല്, ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് പിടിച്ചാണ്.
ആ
പിന്നെ ലോകത്തിൽ പുറത്ത് ഭാഗത്തൊക്കെ പോകുന്ന സമയത്ത് യെസ്, അതിനൊരു ഒരു ഓപ്ഷൻ ഉണ്ടെന്നുള്ളത് കറക്റ്റാണ്.
ആ
ആലോചിച്ചിട്ട് ഓപ്ഷൻസ് കിട്ടുമ്പോൾ ഇതോ അതോ ഇതോ എന്ന് ചോദിച്ച് ഇന്ന കോളേജോ ഇന്ന കോളേജോ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുകയും ചെയ്യാം.
ആ ആ ഓക്കെ ഓക്കെ, ഞാൻ ഉം, പറയാം.
Okay, all the best.
Okay, thank you sir.
Thank you. Thank you.